ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. ഇന്നലെ ഞാനൊന്നുമല്ലി മണ്ണിലെന്റെ പ്രിയരെ, ഇന്നലെ ഞാനൊന്നുമല്ലി മണ്ണിലെന്റെ പ്രിയരെ, എങ്കിലും കരുതി എന്നെ കൺമണി പോൽ കാത്തവൻ, എങ്കിലും കരുതി എന്നെ കൺമണി പോൽ കാത്തവൻ. ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. കഷ്ടമുണ്ട് രോഗമുണ്ട് ദുഃഖമുണ്ട് ഭൂമിയിൽ, കഷ്ടമുണ്ട് രോഗമുണ്ട് ദുഃഖമുണ്ട് ഭൂമിയിൽ, എത്രയോ കൊടിയ ദുഷ്ടവൈരിയുണ്ട് യാത്രയിൽ, എത്രയോ കൊടിയ ദുഷ്ടവൈരിയുണ്ട് യാത്രയിൽ. ഭയമില്ല തെല്ലുമതിൽ പതറുകില്ല ഞാനിനി, പ്രിയനോടു ചേരുവാൻ പറന്നുയരും വാനിതിൽ. ഭയമില്ല തെല്ലുമതിൽ പതറുകില്ല ഞാനിനി, പ്രിയനോടു ചേരുവാൻ പറന്നുയരും വാനിതിൽ. ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. വയൽപ്പൂ പോലെ വാടും ജീവിതമോ നിശ്ചയം, വയൽപ്പൂ പോലെ വാടും ജീവിതമോ നിശ്ചയം, മധ്യവാനിൽ പ്രിയൻ കൂടെ വാഴുവതോ ശാശ്വതം, മധ്യവാനിൽ പ്രിയൻ കൂടെ വാഴുവതോ ശാശ്വതം. അന്നു കൊട കോടിഗണം തേജസ്സിലൻ കാന്തനെ കണ്ടു നിത്യവാസകാലം സ്തോത്രഗാനം പാടിടും. അന്നു കൊട കോടിഗണം തേജസ്സിലൻ കാന്തനെ കണ്ടു നിത്യവാസകാലം സ്തോത്രഗാനം പാടിടും.
ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ. ഇന്നലെ ഞാനൊന്നുമല്ലി മണ്ണിലെന്റെ പ്രിയരെ, എങ്കിലും കരുതി എന്നെ കൺമണി പോൽ കാത്തവൻ, എങ്കിലും കരുതി എന്നെ കൺമണി പോൽ കാത്തവൻ. ദൂരെ വാനിൽ സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും പ്രിയന്റെ കൂടെ നിത്യമായി വാഴുവാൻ.